പ്രിയപ്പെട്ടവരെ, നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. വയനാട്ടിൽ നിന്നും ഗുണ്ടൽപേട്ടയിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും മുത്തങ്ങ വഴിയാണ് ഗുണ്ടൽപേട്ടയിലേക്ക് പോകുന്നത്. ഗുണ്ടൽപേട്ടയിലേക്ക് പോകാൻ മുത്തങ്ങ വഴിയാണല്ലോ. ആ മുത്തങ്ങ വഴി കടക്കുമ്പോൾ ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ കടന്നു വേണം നമ്മൾ ഗുണ്ടൽപേട്ടയിലേക്ക് പോകാൻ. നമ്മൾ ട്രാവലറിലാണ് ഈ പ്രാവശ്യം യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ വന്യമായ സൗന്ദര്യം നന്നായി പകർത്താൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളുടെ കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ യാത്രകൾ മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ കുരങ്ങനെ കണ്ടു. കുരങ്ങനെ കണ്ടപ്പോൾ നമ്മളെ കൂട്ടത്തിലെ കുട്ടികൾക്കൊക്കെ വളരെയധികം സന്തോഷമായി. അങ്ങനെ യാത്ര നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും. ആ കാഴ്ചകളിലേക്ക് നമുക്കിങ്ങനെ പോകാം. അങ്ങനെ നമ്മുടെ യാത്ര പിന്നെ കുറച്ച് ദൂരം പിന്നിട്ടു. നമ്മൾ ആകാംക്ഷയോട് കാത്തിരുന്ന കാടിൻ്റെ ഗജരാജറാണി നമ്മളെ നമ്മൾ കണ്ടു. അങ്ങനെ വാഹനം പിന്നെയും മുന്നോട്ടേക്ക് കുതിച്ചു. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗുണ്ടൽപേട്ട ഒരു വരണ്ട പ്രദേശമാണ്. കേരളത്തിലേക്കുള്ള പച്ചക്കറികളുടെ പ്രധാന സ്രോതസ്സുകളിൽ ഒന്നാണിത്. കൂടാതെ ചാമരാജനഗർ ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്കും കൂടിയാണ് ഗുണ്ടൽപേട്ട. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടയിലെ സൂര്യകാന്തി പാടത്തേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. കുട്ടികളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് താനും. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങൾ വളരെ മനോഹരമാണ്. അത് കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് സൂര്യകാന്തി പൂക്കൾ സാധാരണയായി പൂക്കുന്നത്. ഈ സമയത്ത് പോവുകയാണെങ്കിൽ മനോഹരമായ കാഴ്ചകൾ കാണാം. ഇവിടേക്ക് പ്രവേശിക്കാൻ ഇരുപത് രൂപ ഒരാൾക്ക് ഫീസായി നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്.
ഓണത്തിന് പൂക്കച്ചവടക്കാരുടെ ഒരു പറുദീസയാണിത്. ഇവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് അഥവാ കേരളത്തിലേക്ക് ഇവിടെ നിന്ന് ഒരു ഒത്തിരി പൂക്കൾ ഇവിടുന്ന് കച്ചവടമാക്കിയ ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഓണത്തിന് പൂവിടാൻ സാധിക്കുന്നുണ്ട്. പഴയ കാലത്ത് നമ്മുടെ ഓണത്തിന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. നമ്മുടെ നാട് വളർന്നു, അപ്പോൾ നമ്മളിൽ നിന്നും പൂക്കളും അകന്നു. അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് പൂക്കൾ എത്തിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് ഇവിടെ ഒരു ദിവസമെങ്കിലും വന്ന് ഇവിടുത്തെ മനോഹര ദൃശ്യങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ താൽക്കാലികമായി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം മുഹമ്മദും ഒപ്പം ശരത്തും. ബായ്.